നടിയുടെ പീഡന ആരോപണത്തെ തുടർന്ന് നടനും കൊല്ലം MLA-യുമായ മുകേഷിനെ, MLA മാത്രമല്ല തോറ്റ MP കൂടിയായ മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചാൽ അതിന് നിയമസഭാ സ്പീക്കറുടെ അനുമതിയുടെ ആവശ്യമില്ല. അറസ്റ്റ് ചെയ്തതിന് ശേഷം സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചാൽ മതി എന്നാണ് അറിയുന്നത്. ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുത്തതിനാൽ മുകേഷ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പോലീസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകൂ. നിയമസഭ സമ്മേളിക്കുന്ന സമയമാണെങ്കിൽ MLA arrest ചെയ്യുന്നതിന് സ്പീക്കറുടെ അനുമതി ആവശ്യമില്ല. അറസ്റ്റിന് ശേഷം അറിയിച്ചാൽ മതി. എന്നാൽ നിയമസഭാ വളപ്പിൽ നിന്നോ MLA ക്വാർട്ടേഴ്സിൽ നിന്നോ അറസ്റ്റ് ചെയ്യാൻ സ്പീക്കറുടെ അനുമതി വേണം. അഴിമതി ആരോപണ കേസിൽ MLA arrest ചെയ്യാൻ സ്പീക്കറുടെ അനുമതി വേണം. കുറ്റപത്രം സമർപ്പിക്കാനും അനുമതി ആവശ്യമാണ്. സ്ത്രീയുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നതിനെ തുടർന്ന് കേരള രാഷ്ട്രീയത്തിൽ ആദ്യം രാജിവെക്കുന്നത് ആഭ്യന്തരമന്ത്രിയായിരുന്ന പി.ടി. ചാക്കോയാണ്. അപകടത്തിൽപ്പെട്ട ചാക്കോയുടെ കാറിൽ ഒരു വനിതയുണ്ടായിരുന്നു എന്ന ആരോപണത്തെ തുടർന്നായിരുന്നു രാജി. വനിതയുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഗണേഷ് കുമാർ, നീലലോഹിതദാസൻ നാടാർ, AK Saseendran, PJ Joseph എന്നിവർ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടുണ്ട്.